ലൈഫിൽ ഞാൻ ഒട്ടും പ്രിപ്പയർഡ് അല്ലാതിരുന്ന സമയത്ത് എൻ്റെ ലൈഫിലേക്ക് വന്ന കാര്യമാണ് എൻ്റെ കല്യാണം. ഒരു ജോബ് കിട്ടിയതിന് ശേഷം മാത്രം കല്യാണം എന്ന എൻ്റെ ആവശ്യം വീട്ടിൽ റിജക്റ്റ് ചെയ്യപ്പെടുകയും വീട്ടുകാരുടെ ഡിസിഷന് സ്ട്രോങ് ആയിട്ടൊരു നോ പറയാനുള്ള ധൈര്യം എനിക്കില്ലാതായി പോവുകയും ചെയ്തതുകൊണ്ട് എൻ്റെ 22-ാമത്തെ വയസ്സിൽ, കൃത്യമായി പറഞ്ഞ എൻ്റെ 22nd ബർത്ത്ഡേയുടെ അന്ന് എൻ്റെ കല്യാണം നടന്നു. ലൈഫ് ആഫ്റ്റർ മാരേജ് ലൈഫ് എങ്ങനെ ടേൺ ചെയ്തു പോകുമെന്ന് വളരെ കൺഫ്യൂഷൻ ആൻഡ് പേടിയോടെയാണ് ഞാൻ മാരേജ് ലൈഫിലേക്ക് ഇന്നായത്. സംഭവം ലൈഫ് ആഫ്റ്റർ മാരേജ് ആണെങ്കിലും പോസിറ്റീവായിട്ട് എൻ്റെ ലൈഫിലേക്ക് വരൂ എന്ന് ഞാൻ വിചാരിച്ച കുറേയധികം കാര്യങ്ങൾ നെഗറ്റീവായിട്ടാണ് വന്നതെങ്കിലും വേറൊരു വശത്ത് ഞാൻ ആഗ്രഹിച്ചതിനേക്കാൾ എനിക്ക് കിട്ടിയ കുറേയധികം കാര്യങ്ങൾ. മാരേജ് കഴിഞ്ഞു എന്ന ഒറ്റ കാരണം കൊണ്ട് എൻ്റെ ഡ്രീംസ് ഒന്നും ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറായിരുന്നില്ല. സോ വീണ്ടും പഠിക്കണമെന്ന എൻ്റെ ആഗ്രഹത്തിന്റെ അതിനേക്കാൾ തീവ്രതയിൽ എന്നെ പഠിപ്പിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ച ആളാണ് എൻ്റെ ഹസ്ബൻഡ്. ലൈഫ് ആഫ്റ്റർ മാരേജ് ആണ് ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പോലെ ഡ്രസ്സ് ചൂസ് ചെയ്യാൻ തുടങ്ങിയതും യൂസ് ചെയ്യാൻ തുടങ്ങിയതും. ലൈഫ് ആഫ്റ്റർ മാരേജ് ആണ് ഈ സോളോ മൂവി, പിന്നെ ഫ്രണ്ട്സിന്റെ കൂടെയുള്ള മൂവി വാച്ചിങ്, ഒറ്റയ്ക്കുള്ള പർച്ചേസ്, ഫ്രണ്ട്സിന്റെ കൂടെയുള്ള പർച്ചേസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളത്. ഇതിനേക്കാളെല്ലാം മേലെ എൻ്റെ അഭിപ്രായങ്ങൾക്ക്, ഡിസിഷനുകൾക്ക്, ഇഷ്ടങ്ങൾക്ക് ഇത്രയധികം വാല്യൂ തരുന്ന, സപ്പോർട്ട് ചെയ്യുന്ന വേറൊരു വ്യക്തി ലോകത്തില്ല. ലൈഫിൽ എനിക്കെന്തെങ്കിലും ഒരു സക്സസ് വരുന്ന സമയത്ത് എന്നെ പോലെ തന്നെ ഹാപ്പി ആകുന്ന ഒരാൾ. അങ്ങനെ ഇഷ്ടമല്ലാത്ത സമയത്ത് കല്യാണം നടന്ന് ലൈഫിൽ ഇഷ്ടമുള്ള കുറെ കാര്യങ്ങളെ മീറ്റ് ചെയ്യാൻ എനിക്ക് പറ്റി. ഫോഴ്സ്ഫുള്ളി നടക്കുന്ന മാരേജിനെ ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല. ഫോഴ്സ്ഡ് മാരേജിന്റെ ട്രോമാസിലൂടെ ഞാൻ കടന്നുപോയ ദിവസങ്ങളുണ്ട്, മാസങ്ങളുണ്ട്, വർഷങ്ങളുണ്ട്. പക്ഷേ ഈ സമയത്തൊക്കെ എന്റെ പാർട്ട്ണർ എന്ന് പറയുന്ന വ്യക്തി സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നതുകൊണ്ടാണ് സർവൈവ് ചെയ്യാനും പറ്റിയിട്ടുള്ളത്.